Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനിമിഷത്തെ നമ്മുടെ ചിന്തയ്ക്കായി സഭാപ്രസംഗിയുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലെ സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ഹല്ലേലൂയ. ഭൂമിയിലെ എല്ലാത്തിനും ദൈവം ഒരു സമയം അല്ലെങ്കിൽ ഒരു കാലം വച്ചിട്ടുണ്ട്. ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യും. പലപ്പോഴും നാം ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ സാധിക്കാത്തത് മൂലം പല കുറുക്കുവഴികളും തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ അവസാനം എപ്പോഴും സന്തോഷമാകണമെന്നില്ല. നാം ഫലവൃക്ഷത്തിൻ്റെ തൈ നട്ടുകഴിഞ്ഞാൽ അത് വളർന്ന് ശാഖകളൊക്കെ ഉണ്ടായി മൊട്ടും പൂവും ഒക്കെ ഉണ്ടായി അത് വിളവെടുക്കുവാൻ പാകമാകുന്നതുവരെ നമുക്ക് കാത്തിരുന്നേ മതിയാകും. എന്നാൽ അതിൻ്റെ ഫലം മൂപ്പെത്തുന്നതിന് മുമ്പേ നാം വിളവെടുത്താൽ അതിന് യഥാർത്ഥമായ മണവും രുചിയും ഒന്നും ഉണ്ടായി എന്ന് വരില്ല. അതിനൊരു സമയമുണ്ട്, അതുവരെ നാം കാത്തിരുന്നേ മതിയാകും. അതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും ഒരു വളർച്ചയ്ക്ക് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നാം വളർച്ച പ്രാപിക്കുന്നതിലുപരി എത്ര ബലത്തോടെ ശക്തിയോടെയാണ് നാം വളരുന്നത്, അതിനാണ് പ്രാധാന്യം. നാം വളരുന്നതും അറിവ് പ്രാപിക്കുന്നതും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമെല്ലാം പടിപടിയായിട്ടാണ്. നാം വളരുന്നതിനനുസരിച്ച് നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. ക്രിസ്തുവിൽ നാം വളരുന്തോറും നമ്മുടെ സ്വഭാവങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കുമൊക്കെ മാറ്റമുണ്ടാകുന്നു. ഒന്നും നാം തിടുക്കത്തിൽ ചെയ്യുവാനിടയാകരുത്. പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ ജീവിതം നാം പരിശോധിച്ചാൽ ദൈവിക വാഗ്ദത്തം പ്രാപിച്ചിട്ടും ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരിക്കാൻ അവന് കഴിയുന്നില്ല. തൻ്റെ ഭാര്യയായ സാറായിൽ കൂടി മകനെ ലഭിക്കുമെന്നുള്ള വാഗ്ദത്തം നിവർത്തിക്കായി കാത്തിരിക്കാതെ തൻ്റെ ഭാര്യയുടെ ദാസിയായ ഹാഗാറിൻ്റെ അടുക്കൽ ചെന്നതുമൂലം ഇഷ്മായേൽ ജനിക്കുന്നു. അത് ആ കുടുംബത്തെ വലിയ അനർത്ഥത്തിന് കാരണമാകുന്നു. പ്രിയരെ, നാം ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവ വാഗ്ദത്തങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ക്ഷമയോടെ കാത്തിരിക്കാം. തക്ക സമയത്ത് ഭംഗിയായി ദൈവം നടത്തിത്തരും. കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് ഭാരപ്പെടുന്നുണ്ടാകാം. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ദൈവം വാക്ക് മാറുകയില്ല. നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം നൽകും, നിന്നെ മാനിക്കും, നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ നിന്നെ ഉയർത്തും. പലതും അസാധ്യമെന്ന് നീ കരുതുന്നുണ്ടാകാം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഒരുപക്ഷെ നിന്റെ മുമ്പിൽ വര വരച്ചിട്ടുണ്ടാകാം. ഇതിനപ്പുറം നീ എത്തിപ്പെടുകയില്ല എന്ന് കാതിൽ മന്ത്രിച്ചുണ്ടാകാം. എന്നാൽ നിന്നെ നിർമ്മിച്ചവനും നിന്നെ ഉരുവാക്കിയവനും യഹോവ ഒരു യുദ്ധവീരനായി നിന്നോട് കൂടെയുണ്ട്. ശത്രുവിന്റെ എല്ലാ ആരവത്തെയും ഇല്ലാതാക്കുവാൻ, നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. ദൈവം തിടുക്കത്തിൽ ഒന്നും ചെയ്യുന്നില്ല. ദൈവത്തിനൊരു സമയമുണ്ട്. ഇസ്രായേൽ മക്കളെ നയിക്കുവാൻ 30 വർഷം ദൈവം മോശയെ, 80 വർഷം ദൈവം മോശയെ ഒരുക്കിയെടുത്തു. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം വായിച്ചാൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നു: നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. നിരാശപ്പെടരുത്. ഹല്ലേലൂയ. ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന രാപ്പാർക്കും, ഉഷസ്സിലും ആനന്ദഘോഷം വരുന്നു. ആയതിനാൽ ഉറപ്പോടെ മുന്നോട്ട് പോകുക. ദൈവിക പദ്ധതികൾക്ക് വേണ്ടി ഹല്ലേലൂയ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഹല്ലേലൂയ. തക്ക സമയത്ത് ദൈവമെല്ലാം നന്നായി ചെയ്യും. God bless you.